എൻ്റെ വീട്ടിൽ ആരും വിഷമിച്ചിരിക്കാൻ പാടില്ല, എല്ലാവരും നല്ല രീതിയിൽ കഴിയണമെന്നാണ് ഓരോ പ്രവാസിയും ആഗ്രഹിക്കുന്നത്. എന്നാൽ വീട്ടിൽ മാത്രമല്ല, എൻ്റെ നാട്ടിൽ തന്നെ ആരും വിഷമിച്ചിരിക്കരുത്, പ്രത്യേകിച്ച് കാശില്ലാത്തതിൻ്റെ പേരിൽ എന്നതാണ് ദുബായിൽ വ്യവസായിയായ തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശി താഹയുടെ പോളിസി. ദേ ഈ കാണുന്ന ഇർഫാൻ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടല്ലോ, ഇവിടുന്ന് ലഭിക്കുന്ന വരുമാനം കല്ലമ്പലത്തെ വിധവകൾക്കും ഒപ്പം നിർധനർക്കും പെൻഷൻ നൽകാൻ മാറ്റിവെച്ചിരിക്കുകയാണ് അദ്ദേഹം. ബിസിനസ് വിജയത്തിൻ്റെ വലിയൊരു ഭാഗം പാവങ്ങളുടെ ഉന്നമനത്തിനായി മാറ്റിവെക്കുന്ന സാക്ഷാൽ താഹയ്ക്ക് പരിചയപ്പെടാം. മകനെ പഠിപ്പിക്കാൻ പിതാവിനെ സാമ്പത്തികം അനുവദിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ തിരകളെണ്ണി സമയം കളയാൻ ആ ചെറുപ്പക്കാരൻ കാത്തിരുന്നില്ല. 18 വയസ്സ് പൂർത്തിയായപ്പോൾ കയ്യിലൊരു പ്രീ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി കല്ലമ്പലം സ്വദേശി താഹ നേരെ കടൽ കടന്നു, സാധ്യതകളുടെ വലിയ നഗരമായ ദുബായിലേക്ക്. 1976-ൽ അബുദാബിയിൽ സൂപ്പർ മാർക്കറ്റിൽ ക്യാഷറായി പ്രവാസ ജീവിതത്തിൻ്റെ തുടക്കം. 3 വർഷങ്ങൾക്കപ്പുറം അബുദാബിയിലും ദുബായിലുമായി സ്വന്തമായി സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. 15 വർഷം കച്ചവടം നടത്തിയ അദ്ദേഹം അവിടെയും തൃപ്തനായില്ല. അങ്ങനെയാണ് ഗ്യാസ് വിതരണ മേഖലയിലേക്ക് കടക്കുന്നത്. UAE പേരെടുത്ത കമ്പനിയായി ഹാപ്പി വേ ഗ്യാസ് ട്രേഡിംഗ് വളർന്നു.
സൂപ്പർ മാർക്കറ്റ് അവിടെ ഷെൽഫ് കുറച്ച് എത്ര മാസം നിന്നപ്പം പിന്നെ കാഷ്യറായി, പിന്നെ ബാക്കി എല്ലാത്തിലുമുള്ള ഇൻചാർജായി. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് പഠിച്ചുകൊണ്ടാണ് പിന്നെ സൂപ്പർ മാർക്കറ്റ് സ്വന്തമായിട്ട് തുടങ്ങിയത്. പിന്നെ ഗ്യാസിലോട്ട് പോയി. ദുബൈയിൽ നമുക്കൊക്കെ ഒരു ഭാഗ്യം കിട്ടിയതാണ് നമുക്ക് ഫോറിനേഴ്സിന് ഗ്യാസ് ഫീൽഡൊക്കെ മാനേജ് ചെയ്യാനും ഏജൻസി കിട്ടാനൊക്കെ.
ഒരു ബിസിനസ്സിൽ ക്ലിക്കായാൽ അതിൻ്റെ സുരക്ഷിതത്വത്തിൽ കഴിയുന്ന വ്യവസായികൾക്കിടയിൽ താഹ വ്യത്യസ്തനാണ്. മഹാമാരിയിൽ ആരോഗ്യമേഖലയെ വരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട 18-ാം ദിനം വെന്റിലേറ്ററിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആ 65-കാരൻ ശിഷ്ടകാലം വിശ്രമിക്കാം എന്നല്ല ചിന്തിച്ചത്. പ്രതിസന്ധി കാലത്ത് വലിയ നഷ്ടം വരാത്ത ബിസിനസ്സുകളെക്കുറിച്ച് പഠിച്ചു. സ്വർണ്ണ കച്ചവടമായിരുന്നു അതിലൊന്ന്. മാസങ്ങൾക്കകം ദുബായ് ഗോൾഡ് സൂക്കിൽ താഹയുടെ അടുത്ത സംരംഭം പിറവിയെടുത്തു, താജ്വി.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ബിസിനസ്സിനും കോട്ടം വരില്ല. ബിസിനസ്സിനെ മുതലാളിയെയും തൊഴിലാളിയെയും ആരെയും അറിഞ്ഞും കൂടാ. അതിനെ എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു അത് അതേപോലെ വളരും. സർവീസ് കൊടുത്താൽ ഒരു ബിസിനസ്സിനും ഒരു കുഴപ്പവും വരില്ല.
കൈവച്ച മേഖലകളിലെല്ലാം വിജയിക്കുന്നതിൻ്റെ രഹസ്യം ചോദിച്ചാൽ താഹിക്ക പറയും, അത് സാധാരണക്കാരുടെ പ്രാർത്ഥന മാത്രമെന്ന്. വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം മാറ്റിവെച്ചത് ജന്മനാടായ കല്ലമ്പലത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക്. കല്ലമ്പലം നഗരമധ്യത്തിൽ 20 വർഷം മുൻപാരംഭിച്ച ഇർഫാൻ കൺവെൻഷൻ സെന്റർ മുഖം മിനുക്കുന്നതും ആ നാടിനും നാട്ടുകാർക്കും കൂടി വേണ്ടിയാണ്. ഇവിടെ നിന്നും കിട്ടുന്ന വരുമാനം പ്രദേശത്തെ വിധവകൾക്കും നിർധനർക്കും പ്രതിമാസം മുടങ്ങാതെ പെൻഷനായി നൽകുന്ന പ്രവാസി വ്യവസായി. തത്വത്തിൽ ഇവിടെ നിന്ന് പുതുജീവിതത്തിലേക്ക് കടക്കുന്ന ദമ്പതികളും ജന്മദിനമടക്കമുള്ള വലുതും ചെറുതുമായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നവരും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ്.
ഭർത്താവ് മരണപ്പെട്ടു പോയി, വരുമാനവും ഇല്ല, മക്കൾ അവരെ കാര്യങ്ങൾ നോക്കി ഭാര്യയും മക്കളുമായിട്ട് അവർ പോയപ്പം വിധവകളെ ആരും ശ്രദ്ധിക്കുന്നില്ല. ചെറുപ്പത്തിലാണ് ഭർത്താവ് മരിച്ചു പോകണമെങ്കിൽ അവരുടെ കാര്യം അതിനേക്കാളും ഭയങ്കര കഷ്ടമാണ്. നിങ്ങൾ കോടികൾ ബാങ്കിലിട്ട് കയ്യിൽ വെച്ചൊക്കെ ചെയ്തിട്ട് സന്തോഷം കിട്ടുന്നില്ല. ആർക്കെങ്കിലും കൊടുത്താൽ അവരാ സന്തോഷം അവർ കാണുമ്പോഴുള്ളത് ആ സന്തോഷത്തിൻ്റെ കൂടെ വേറെ ഒന്നും ഒക്കില്ല.
1800 പേരെ ഇരുത്താവുന്ന കൺവെൻഷൻ സെന്റർ, 800 പേർക്കായി ബാൻക്വറ്റ് ഹാൾ, 350 പേരെ ഉൾക്കൊള്ളുന്ന ഖലീഫ ഹാളിനൊപ്പം ഭക്ഷണ ഹാളും ചേർന്നാൽ ഇവിടെ 2500 പേർക്ക് ഒരേ സമയം സമ്മേളനങ്ങളിൽ പങ്കെടുക്കാം. അതിവിശാലമായ പാർക്കിംഗ് ഏരിയയാണ് മറ്റൊരു ഹൈലൈറ്റ്. കഴിഞ്ഞില്ല, ആ ഗ്രാമത്തിൽ വീടില്ലാതെ ഒരാളും കഴിയരുതെന്ന ചിന്തയിൽ 1.5 ഏക്കർ ഇടത്ത് 12 വീടുകൾ നിർമ്മിച്ചു നൽകി തല ചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് അടച്ചുറപ്പുള്ള വീടുകൾ സമ്മാനിച്ച പ്രവാസി. വൃക്കരോഗം ഒരു സാധാരണ കുടുംബത്തെ എങ്ങനെ തകർക്കുമെന്ന് വളരെ അടുത്തുനിന്ന് കണ്ടയാളാണ് താഹ. കാശില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ മുടങ്ങരുതെന്ന നിർബന്ധമാണ് മാതാപിതാക്കളുടെ പേരിൽ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. ദിവസം 25 പേർക്കെന്നോണമാണ് ഇവിടെ ഒരു ചില്ലിക്കാശ് പോലും വാങ്ങാതെ ചികിത്സ നൽകുന്നത്.
മാക്സിമം 3 വർഷം ഡയാലിസിസ് ചെയ്താൽ എത്ര വലിയ പണക്കാരനും കൊണ്ടുവന്നതും അധ്വാനവും എല്ലാം തീരും. വീണ്ടും മറ്റുള്ളവരെ സഹായിക്കും ചോദിക്കേണ്ട അവസ്ഥ ആവുകയാണ്.
മഹാമാരിയിൽ ശ്വാസം പിടഞ്ഞ് വെന്റിലേറ്ററിൽ കഴിഞ്ഞപ്പോൾ പരീക്ഷണമെന്നോണം ഡോക്ടർമാർ ഒരു ദിവസം കൂടി കാത്തിരുന്നിടത്ത് നിന്നുള്ള തിരിച്ചുവരവ് സാധാരണക്കാരന്റെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമെന്ന് വിശ്വസിക്കുന്നവൻ. അതുകൊണ്ട് തന്നെ ബോണസായി കിട്ടിയ ജീവിതത്തിൽ നിന്നുള്ള വരുമാനം ശിഷ്ടകാലം പാവങ്ങൾക്കായി മാറ്റിവെക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്.
18 ദിവസം എന്നോടൊപ്പം കിടന്ന അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്ത പലരും ഇന്നില്ല. അന്ന് അവരൊക്കെ മരണപ്പെട്ടു പോയി. പക്ഷേ എനിക്ക് അള്ളാഹ് തന്ന ഒരു ഭയങ്കര അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്.
18-ാം വയസ്സിൽ തൊഴിൽ തേടി ദുബായിലെത്തിയ പൊടിമീശക്കാരൻ 5 പതിറ്റാണ്ടിനു ശേഷം അറബിക്കടലും കടന്ന് വീണ്ടും സ്വദേശമായ കല്ലമ്പലത്തേക്ക് എത്തുമ്പോൾ നാടിനും നാട്ടുകാർക്കും നൽകുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല.